പ്രധാന വാർത്തകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് പോളിഷ് പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്കുമായി വാഴ്സയിൽ പ്രതിനിധിതല ചർച്ച നടത്തും. നാളെ പ്രഥമ ദേശീയ ബഹിരാകാശ ദിനം. കഴക്കൂട്ടത്തുനിന്ന് കാണാതായ അസം സ്വദേശിയായ പതിമൂന്നുകാരിയെ വിശാഖപട്ടണത്ത് കണ്ടെത്തി. സംസ്ഥാനത്തെ പഠനമുറി പദ്ധതിയിൽ പ്ലസ് വൺ വിദ്യാർത്ഥിനികൾക്ക് പ്രത്യേക പരിഗണന നൽകുമെന്ന് മന്ത്രി ഒ ആർ കേളു. മലപ്പുറം ജില്ല നിപ വിമുക്തമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് പോളിഷ് പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്കുമായി വാഴ്സയിൽ പ്രതിനിധിതല ചർച്ച നടത്തും. ഉഭയകക്ഷി ബന്ധങ്ങൾ വിലയിരുത്തുന്ന ഇരുവരും വിവിധ വിഷയങ്ങളിലെ കാഴ്ചപ്പാടുകളും പങ്കുവയ്ക്കും. പോളണ്ട് പ്രസിഡന്റ് ഓൺട്രി ഡൂഡയുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
ഇന്നലെ രാത്രി പോളണ്ടിലെ ഇന്ത്യൻ സമൂഹവുമായി സംവദിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നത്തെ ഇന്ത്യ എല്ലാ ലോകരാജ്യങ്ങളുമായി അടുത്ത ബന്ധം പുലർത്തുന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നതെന്ന് വ്യക്തമാക്കി. എല്ലാവരുടെയും വികസനവും ക്ഷേമവുമാണ് ഇന്ത്യയുടെ ലക്ഷ്യം. രാജ്യങ്ങൾക്കിടയിലെ സംഘർഷ പരിഹാരത്തിന് സംഭാഷണത്തിന്റെയും നയതന്ത്രത്തിന്റെയും മാർഗമാണ് ഇന്ത്യ മുന്നോട്ട് വയ്ക്കുന്നത്. മേഖലയിലെ സമാധാനമാണ് ഇന്ത്യയുടെ ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. ലോകരാജ്യങ്ങൾ വിശ്വബന്ധു എന്ന നിലയിലാണ് ഇന്ത്യയെ ഇപ്പോൾ ബഹുമാനിക്കുന്നതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പോളണ്ട് ഉക്രൈൻ സന്ദർശനത്തിന്റെ രണ്ടാം ഘട്ടത്തിൽ ഇന്ന് പ്രധാനമന്ത്രി ഉക്രൈനിലെത്തും. ഉക്രൈനിയൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയുടെ ക്ഷണപ്രകാരമാണ് അദ്ദേഹം സന്ദർശനത്തിന് എത്തുന്നത്. കീവിൽ അദ്ദേഹം ഒട്ടേറെ ഉഭയകക്ഷി വിഷയങ്ങളിൽ സെലൻസ്കിയുമായി ചർച്ച നടത്തും. വിദ്യാർത്ഥികളടക്കം ഉക്രൈനിലെ ഇന്ത്യൻ സമൂഹവുമായി അദ്ദേഹം സംവദിക്കുകയും ചെയ്യും.
നാളെ പ്രഥമ ദേശീയ ബഹിരാകാശ ദിനം. ഇതിന്റെ ഭാഗമായി രാജ്യത്തുടനീളം ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കും. ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു ആഘോഷം ഉദ്ഘാടനം ചെയ്യും. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് ചന്ദ്രയാൻ മൂന്ന് ദൌത്യം പൂർത്തീകരിച്ചതിന്റെ സ്മരണയിലാണ് ദിനാചരണം സംഘടിപ്പിക്കുന്നത്. ചന്ദ്രനെ തൊടുമ്പോൾ ജീവിതങ്ങളെയും സ്പർശിക്കുന്നു എന്നതാണ് ഈ വർഷത്തെ പ്രമേയം. അടുത്ത പത്ത് വർഷത്തിനകം ഇന്ത്യയുടെ ബഹിരാകാശ സമ്പദ് വ്യവസ്ഥ അഞ്ച് മടങ്ങ് വർദ്ധിച്ച് നാൽപ്പത്തിനാല് ബില്യൺ ഡോളറിലെത്തുമെന്ന് കേന്ദ്ര സഹമന്ത്രി ഡോക്ടർ ജിതേന്ദ്ര സിംഗ് പറഞ്ഞു. ന്യൂഡൽഹിയിൽ ബഹിരാകാശ ദിനാചരണത്തിന്റെ മുന്നോടിയായി വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ജിതേന്ദ്ര സിംഗ്. കഴക്കൂട്ടത്തുനിന്ന് കാണാതായ അസം സ്വദേശിയായ പതിമൂന്നുകാരിയെ വിശാഖപട്ടണത്ത് കണ്ടെത്തി. താമ്പരം സാന്ദ്രഗച്ചി എക്സ്പ്രസിൽ കുട്ടിയെ അവശനിലയിൽ കണ്ടെത്തുകയായിരുന്നു. പെരമ്പൂരിൽ നിന്നും ഗോഹട്ടിയിലേക്ക് പുറപ്പെട്ട ട്രെയിൻ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് ജനറൽ കമ്പാർട്ട്മെന്റിലുണ്ടായിരുന്ന കുട്ടിയെ മലയാളി സമാജം പ്രവർത്തകർ തിരിച്ചറിഞ്ഞത്. തുടർന്ന് കുട്ടിയെ അവിടെയിറക്കി റെയിൽവേ സംരക്ഷണ സേനയ്ക്ക് കൈമാറി. പെൺകുട്ടിയെ തിരികെ കൊണ്ടുവരാൻ തിരുവനന്തപുരം പോലീസ് വിശാഖപട്ടണത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ചൊവ്വാഴ്ച രാവിലെ പത്ത് മണിയോടെയാണ് കഴക്കൂട്ടത്ത് താമസിക്കുന്ന അതിഥി തൊഴിലാളികളുടെ മകളെ കാണാതായത്.
ആലപ്പുഴയിലെ തദ്ദേശ അദാലത്ത് രാവിലെ മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. എസ് ഡി വി സെന്റിനറി ഹാളിലാണ് അദാലത്ത് സംഘടിപ്പിച്ചിരിക്കുന്നത്. കൃഷിവകുപ്പിന്റെ ക്ലസ്റ്റർ അധിഷ്ഠിത ഫലവർഗ കൃഷിയുടെ സംസ്ഥാനതല പരിപാടി രാവിലെ മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. മുഹമ്മ കായിപ്പുറം സംസ്കൃത സ്കൂളിന് സമീപം ലീലാമണി എന്ന കർഷകയുടെ പുരയിടത്തിലാണ് ഉദ്ഘാടന ചടങ്ങ്. സംസ്ഥാന ഗവൺമെന്റിന്റെ പഠനമുറി പദ്ധതിയിൽ പ്ലസ് വണ്ണിന് പഠിക്കുന്ന പെൺകുട്ടികൾക്ക് പ്രത്യേക പരിഗണന നൽകുമെന്ന് മന്ത്രി ഒ ആർ കേളു അറിയിച്ചു. തിരുവനന്തപുരത്ത് പട്ടികജാതി പട്ടികവർഗ പിന്നാക്കക്ഷേമ വകുപ്പിന്റെ ജില്ലാതല പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്ത ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. തിരുവനന്തപുരത്ത് നവംബറിൽ ഓട്ടോമോട്ടീവ് റൌണ്ട് ടേബിൾ കോൺഫറൻസ് നടത്തുമെന്ന് മന്ത്രി പി രാജീവ് അറിയിച്ചു. തിരുവനന്തപുരത്തെ വാഹന നിർമ്മാണ ടെക്നോളജി ഹബ്ബാക്കാനാണ് ഗവൺമെന്റ് ശ്രമിക്കുന്നതെന്നും ഇതിന്റെ ഭാഗമായാണ് ബിഎംഡബ്ല്യു പ്രതിനിധികളുമായി ഇന്നലെ ചർച്ച നടത്തിയതെന്നും മന്ത്രി പറഞ്ഞു. വാഹന നിർമ്മാതാക്കൾക്ക് സോഫ്റ്റ്വെയർ വികസിപ്പിച്ച് നൽകുന്ന കേരള കമ്പനിയായ ആക്സിയ ടെക്നോളജീസും ചർച്ചയിൽ പങ്കെടുത്തു. മലപ്പുറം ജില്ല നിപ വിമുക്തമായി. നിപ പ്രതിരോധത്തിന്റെ ഭാഗമായി ആരോഗ്യവകുപ്പ് നിശ്ചയിച്ചിരുന്ന ഡബിൾ ഇൻക്യുബേഷൻ പീരീഡായ നാൽപ്പത്തിരണ്ട് ദിവസം ഇന്നലെ പൂർത്തിയായി. ഇതോടെ നിയന്ത്രണങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കി. സമ്പർക്ക പട്ടികയിലുണ്ടായിരുന്ന നാനൂറ്റിയെഴുപത്തിരണ്ട് പേരെയും പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. പ്രത്യേക കൺട്രോൾ റൂമിന്റെ പ്രവർത്തനവും അവസാനിപ്പിച്ചു. മന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിലാണ് ജില്ലയിലെ സ്ഥിതിഗതികൾ വിലയിരുത്തിയത്. ഡബിൾ ഇൻക്യുബേഷൻ പീരീഡ് കഴിഞ്ഞെങ്കിലും ജാഗ്രത തുടരണമെന്ന് യോഗത്തിൽ മന്ത്രി നിർദ്ദേശിച്ചു. രോഗപ്രതിരോധത്തിൽ ഒറ്റക്കെട്ടായി പ്രവർത്തിച്ച എല്ലാവരെയും മന്ത്രി അഭിനന്ദിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നും നാളെയും കണ്ണൂർ ജില്ലയിൽ വിവിധ പരിപാടികളിൽ പങ്കെടുക്കും. ഇന്ന് രാവിലെ പിണറായി കൺവെൻഷൻ സെന്ററിൽ വയനാട് ദുരിതാശ്വാസ നിധി ഫണ്ട് ശേഖരണത്തിൽ അദ്ദേഹം സംബന്ധിക്കും. വൈകിട്ട് പെരിങ്ങോം ഫയർ സ്റ്റേഷൻ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. ഏതാനും പാർട്ടി പരിപാടികളിലും മുഖ്യമന്ത്രി പങ്കെടുക്കും. നാളെ രാവിലെ മാങ്ങാട്ടുപറമ്പ് കെ I P നാലാം ബറ്റാലിയനിൽ പരിശീലനം പൂർത്തിയാക്കിയ പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡിൽ അദ്ദേഹം അഭിവാദ്യം സ്വീകരിക്കും. തുടർന്ന് പിണറായി എഡ്യൂക്കേഷൻ ഹബ്ബിന് അദ്ദേഹം തറക്കല്ലിടും. വൈകിട്ട് കണ്ണൂർ കോടതി സമുച്ചയത്തിനും പിണറായി വിജയൻ തറക്കല്ലിടും. ഈ വർഷത്തെ ശബരിമല മണ്ഡല മകരവിളക്ക് തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങൾ ഒക്ടോബറിനകം പൂർത്തിയാക്കണമെന്ന് പത്തനംതിട്ട ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ നിർദ്ദേശിച്ചു. നിലയ്ക്കലിൽ ചേർന്ന അവലോകന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു കളക്ടർ. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.